Attingal Valiyakunnu taluk ആശുപത്രിയിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചതിൽ ക്രമക്കേടെന്ന ആരോപണം.
ആശുപത്രി നടന്നൊരു വലിയ അഴിമതി, അതായത് പണം കൊള്ള ചെയ്യുന്നതിന് നഗരസഭയും അതുപോലെ ആശുപത്രിയിലെ ഒരു വിഭാഗം ജീവനക്കാരും കൂട്ടുനിന്നുകൊണ്ട് നടത്തുന്ന ഒരു വൻ കൊള്ള. അപ്പൊ നമ്മൾ ഇത് കണ്ടുപിടിക്കുമ്പോൾ 2,36,000 രൂപ അവിടെ അപഹരിച്ചു കഴിഞ്ഞു. അപ്പൊ അവിടെ ഒരു താൽക്കാലിക ജീവനക്കാരിയെ ഇരുത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ ജീവനക്കാരി പോലും അറിയുന്നില്ല ഇതിന്റെ പിന്നിൽ ഒരു വലിയ കൊള്ളയ്ക്ക് ഞാൻ കൂട്ടു നിൽക്കുകയാണ് എന്നുള്ളതാണ്. അത് മുകളിൽ നിന്ന് പറയുന്നത് അനുസരിക്കുന്ന ഒരു സ്ഥിതി, അത് ഒരു താൽക്കാലിക ജീവനക്കാരി എന്നുള്ള നിലയിൽ അവര് അതിന് നേതൃത്വം കൊടുക്കും. അങ്ങനെ കണക്ക് നോക്കിയപ്പോഴത്തെ 2,36,000 രൂപയാണ്, 38,000 രൂപയാണ് അവിടെ ഈ തിരിമറി നടന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ വ്യാപകമായി ഇപ്പം ഓരോ ഡിപ്പാർട്ട്മെന്റിനകത്തും നൂറുകണക്കിന് ആൾക്കാരെയാണ്. ഇപ്പൊ ഞാനിപ്പോൾ വാട്ടർ അതോറിറ്റിയിൽ അന്വേഷിച്ചപ്പോൾ 200 ചില്ലാനം പേരാണ് വാട്ടർ അതോറിറ്റിയിൽ ഇത്തരത്തിൽ, അതായത് HR എന്നുള്ള ഹാൻഡ് റെസിപ്റ്റ് വ്യവസ്ഥയിൽ ഒരു കോൺട്രാക്ടറുടെ കീഴിൽ ജോലി ചെയ്യുന്നു എന്ന് കാണിച്ചുകൊണ്ട്, ഇപ്പം ഇത് 100 പേര് ജോലി ചെയ്യണമെങ്കിൽ 300 പേര് ജോലി ചെയ്തെന്ന് കാണിച്ചുകൊണ്ട് പണം എഴുതി എടുക്കുകയാണ്. അപ്പൊ ഇത് തന്നെയാണ് പല ഡിപ്പാർട്ട്മെന്റുകളിലും ആവർത്തിക്കുന്നത്. അപ്പൊ ഇത് പിന്നെ ഒരു വലിയ സംഭവമാണ്. ഇത്തരത്തിലുള്ള അഴിമതികൾ ഉണ്ടായിട്ട് നഗരസഭയുടെ പേരിൽ കേസെടുക്കുന്നില്ല, പോലീസ് നോക്കുകുത്തിയായിട്ട് നിൽക്കുന്നു. സൂപ്രണ്ടിനടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പോലീസിൽ അറിയിച്ചിട്ടുണ്ട്.
താൽക്കാലിക ജീവനക്കാരെ പാർട്ടിക്കാർ പറയുന്ന വ്യക്തികളെയാണ് HMC വഴി നിയമിക്കുന്നതെന്നും എംപ്ലോയ്മെന്റ് വഴി നിയമനങ്ങൾ യാതൊന്നും നടക്കുന്നില്ല എന്നും കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു.
മറച്ചു വെച്ചു. ആരോഗ്യ വിഭാഗം വിജിലൻസ് എൻക്വയറി നടത്തി ഈ പൈസ തട്ടിച്ച കാര്യം അവര് റിപ്പോർട്ടായിട്ട് തയ്യാറാക്കി എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞു. അതും വലിയകുന്ന് ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെ ഉള്ളവർ മാറ്റിവെച്ചു. ഇപ്പം ഞാൻ ഒരു മാസത്തിന് മുമ്പ് DMOയെ വീണ്ടും ചെന്ന് കണ്ടു. ഞാൻ ഈ കൊടുത്ത പെറ്റീഷൻ മുഖാന്തരം ആ ഫയൽ നമ്പർ മുഖാന്തരം കണ്ടപ്പോൾ പറഞ്ഞു, ഇത് ആശുപത്രിയിൽ അയച്ചു, ഇതുവരെ വിളിച്ചില്ലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വിളിച്ചില്ല, വിളിച്ചതുമില്ല, ഇതുവരെ സ്റ്റേറ്റ്മെന്റ് തന്നിട്ടില്ല. എന്നിട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടർ പോയി അവിടെയും കണ്ടു. അപ്പോൾ പറഞ്ഞ് ഇതുവരെ വിളിച്ചില്ല, ഇല്ലെന്നാണ്. എന്നിട്ട് ഇപ്പം അവർ ചെയ്തേക്കുന്ന കാര്യം, 6-ാം തീയതി ഹിയറിംഗ് വെച്ചിട്ട്, ഈ മാസം 6-ാം തീയതി ഹിയറിംഗ് വെച്ചിട്ട് 8-ാം തീയതി എനിക്കൊരു നോട്ടീസ്. ആ തപാൽ വന്ന ദിവസം സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു. അപ്പം ഞാൻ സൂപ്രണ്ടിനെ വിളിച്ചു. ഞാൻ ചോദിച്ചു, സാർ, എനിക്ക് 8-ാം തീയതി ഒരു നോട്ടീസ് തന്നിട്ട് 6-ാം തീയതി ഹിയറിംഗ് വെച്ചാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ ഇന്ന് ഓഫാണ്, ഞാൻ വെളിയിലാണ്, ഞാൻ തിരിച്ചു വിളിച്ചോളാം. തിരിച്ചു വിളിച്ചില്ല. ഞാൻ നേരെ DMOയെ വിളിച്ചു. അപ്പം DMO പറഞ്ഞ് തിങ്കളാഴ്ച ഇരുന്നൊരു 10:30 മണിയാകുമ്പോൾ എന്നെ വിളിക്കുക, അപ്പം ഞാൻ അതിൻ്റെ റിപ്ലൈ തരാമെന്ന്. തിങ്കളാഴ്ച ഒരു 10:30 മണിയായപ്പോൾ DMOയെ വിളിച്ചു. DMO വിളിച്ച് ഫയൽ നമ്പർ പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞ് ഞാൻ സൂപ്രണ്ടിനെ വിളിച്ച് ഇപ്പം തന്നെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ടുള്ള നടപടി എടുപ്പിക്കാൻ പറഞ്ഞു. 11:15-ന് സൂപ്രണ്ട് വന്നു. സൂപ്രണ്ടിനെ കയറി കണ്ടപ്പം പറഞ്ഞു, DMO വിളിച്ചിരുന്നു, പ്രശ്നമില്ല, പിന്നെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം. അപ്പം ആ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത് പോലും എന്നെ അവർ ഒഴിവാക്കി.
2023-ൽ HMC കളക്ഷനിൽ നിന്നും ലക്ഷങ്ങൾ അപഹരിച്ച താൽക്കാലിക ജീവനക്കാരിക്കെതിരെ Attingal പോലീസിൽ നൽകിയ പരാതിയിൽ നാളിതുവരെ നടപടികൾ യാതൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നും മാധ്യമ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു.
അപ്പൊ ഈ തിരിമറി സമ്മതിച്ചു. അപ്പൊ ആ പണം, കാരണം പിന്നെ രാഷ്ട്രീയക്കാരൊക്കെ ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയും അവിടെ സമരം സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ പണം തിരിച്ചടയ്ക്കാം എന്നവർ പറഞ്ഞു. അങ്ങനെ സൂപ്രണ്ട് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ പണം തിരിച്ചടപ്പിക്കുക. തിരിച്ചടപ്പിച്ചു എങ്കിലും ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പരാതി അവർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു എന്ന് പറഞ്ഞു. ആ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയെ സംബന്ധിച്ച് ഒരു FIR പോലും രജിസ്റ്റർ ചെയ്തു. ഒരു പണം തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ ആ പണം തട്ടിച്ച പണം തിരിച്ച് അടയ്ക്കുമ്പോൾ കേസ് അവിടെ തീരുന്നില്ല. കാരണം തൊണ്ടി മുതൽ ആണ് തിരിച്ചടക്കുന്നത്. അപ്പൊ തൊണ്ടി സഹിതം പിന്നെ ഇത് ലഭിച്ചിട്ടും പോലീസ് കേസെടുത്തില്ല. അപ്പൊ അന്വേഷിച്ചപ്പോൾ ഇവിടെ നഗരസഭ ചെയർപേഴ്സണും അതുപോലെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും വിളിച്ചു പറഞ്ഞു, കേസൊന്നും എടുക്കണ്ട, ഈ സംഭവം ഒതുക്കി തീർത്തു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരു മോഷണം പിടിക്കുമ്പോൾ തൊണ്ടി തിരിച്ചു കൊടുത്തത് കൊണ്ട് കേസൊതുക്കുന്ന ഒരു സമീപന ശൈലി അത് ഒരിക്കലും നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ ഇത് കേസ് പിന്നെ എടുക്കാനുള്ള എല്ലാ എവിഡൻസുകളും ഉണ്ടായിരുന്നു. അപ്പൊ കേസെടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ താൽക്കാലികമായി നിയമിച്ച ആ ജീവനക്കാരിയെ, അതുപോലെ അവരെ സഹായിച്ച ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവരുടെ പേരിൽ കേസെടുക്കണം.
അപ്പോൾ ഇത് ചെയ്യിപ്പിക്കുന്ന ചെയർപേഴ്സൺ അറിയാതെ അവിടെ ഒരു കാര്യം നടക്കില്ല. കാരണം ഇവരെ നിയമിച്ചത് പിന്നെ നഗരസഭയാണ്. അപ്പൊ നഗരസഭ പിന്നെ ഓരോരുത്തരെ അതിനകത്ത് താൽക്കാലിക ജീവനക്കാരികളായിട്ട് വെച്ചുകൊണ്ട് അവര് ഈ മോഷണത്തിന് നേതൃത്വം കൊടുക്കുക. ഉത്തരവാദപരമായ ഒരു പെരുമാറ്റ ശൈലിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
INTUC Attingal ഓഫീസിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ KPCC സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം VS Ajith Kumar, block Congress committee general secretary S Sreerangan, Panantamukku Salim, Sasthavattam Rajendran തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പോൾ അവസാന നിമിഷമാണ്. ഇത് കുമാരിയുടെ പേരിൽ കേസെടുക്കണം, നഗരസഭാ ചെയർപേഴ്സണിന്റെ പേരിൽ പിന്നെ കേസെടുക്കണം, അതുപോലെ പിന്നെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, അതുപോലെ ഈ ഒരു കമ്മിറ്റിയുണ്ട് അവിടെ, ഒരു കമ്മിറ്റി, പിന്നെ വലിയ ഹോസ്പിറ്റൽ കമ്മിറ്റി. അപ്പം അതിലെ അംഗങ്ങൾ ആരൊക്കെയാണോ ഈ നിയമനത്തിൽ ഇവരെ നിയമിച്ചതിൽ ഒപ്പിട്ടിരിക്കുന്നത്, അവരുടെ പേരിലെല്ലാം കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.